നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കടയ്ക്കൽ കാർഷിക ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയതായി പരാതി. സംഘം പ്രസിഡന്റ് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് കൂടിയായ ഇടത്തറ വിജയനെതിരെയാണ് കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയത്.
കൊല്ലം കടയ്ക്കൽ കാർഷിക ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയതായി പരാതി. റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന പേരിൽ പലരിൽ നിന്നും പണം പിരിച്ചു. തട്ടിപ്പ് മനസ്സിലാക്കിയ ഇടപാടുകാർ കൊട്ടാരക്കര ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി. അന്വേഷണത്തിൽ ആളുകളിൽ നിന്നും പിരിച്ച പണം സംഘത്തിൽ അടച്ചിട്ടില്ലെന്നും കണ്ടെത്തി. ചിലരിൽ നിന്നും ജോലി നൽകാമെന്ന് പറഞ്ഞും പണം പിരിച്ചതായി ആരോപണമുണ്ട്. സംഘം പ്രസിഡന്റ് കോൺഗ്രസ് മുൻ പ്രസിഡന്റ് കൂടിയായ ഇടത്തറ വിജയനെതിരെ ഏതാനും പേർ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. റെക്കറിംഗ് ഡെപ്പോസിറ്റ് ഇനത്തിൽ പണം സ്വരൂപിക്കാനോ ചിട്ടി നടത്താനോ സംഘത്തിന് അനുമതിയില്ലായിരുന്നു. റെക്കറിംഗ് ഡെപ്പോസിറ്റ് ഇനത്തിൽ പിരിച്ച തുക ആവശ്യപ്പെട്ട് ഇടപാടുകാർ സംഘത്തിന്റെ കടയ്ക്കൽ എറ്റിൻകടവിലുള്ള ഓഫീസിലെത്തി. ഓഫീസ് അടച്ചു പൂട്ടിയ നിലയിലായിരുന്നു. മൈക്രോ ഫിനാൻസ് എന്ന പേരിലും തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചതായി പരാതിയുണ്ടായി. 15-ലധികം പേരിൽ നിന്നും 1,69,000 രൂപ പിരിച്ചതായി പറയുന്നു. കടയ്ക്കൽ ഇരുട്ടുകാട് ജയഗൗരി നിവാസിൽ ജയഗൗരി കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി.
நம்ம பார்ட்டியில் உள்ள காங்கிரஸில் உள்ள எடத்தர விஜயன் சாரி இவட வீட்டில் வந்து என்கிட்ட പറഞ്ഞ്, நம்ம பார்ட்டி வலுவாகிட்டு வரல, ஆளை கூட்டுன்னு പറഞ്ഞ്. நான் நாளை 20 பேர்த்த கூட்டி ஆழ்ச்சதோறும் 200 300 ஆൾക്കാരെ ഇടും. ഇട്ടിട്ട് 2000 3000 വാങ്ങിയിട്ട് പോകുക. ആഴ്ചതോറും വന്നിട്ട് പിന്നെ അവസാനം 2 കൊല്ലം കളിച്ചിട്ട് எங்களுக்கு സംശയമായി. അതുകൊണ്ട് நாங்கள் മതിയാക്കി. എനിക്ക് എടത്തറ വിജയ് വീட்டுக்கு പോയി, അവിടെ പോയി ഞങ്ങൾ 4 പേരും പോയി പോണ മുടി ഈ സംഘത്തിൽ இருக்கிறவங்க சேர்ந்து ചോദിച്ചു മുടി അവ വീട്ടിലില്ലായിരുന്നു. ഫോൺ വിളിച്ച് വരുത്തിയിട്ട് എന്റെ വീட்டுக்கு எதுக்கு வந்தேன்னா கசராலேருந்து என்னை தள்ளிட்டு என்னை அடிச்சிட்டு என்ற பைசாவை தந்தில்லை. இப்போ நான் அப்போ பிட்டன்னு போய் பராதி எழுதி போலீஸ் ஸ்டேஷனில் எஸ்ஐஏவுக்கு கொடுத்து எஸ்ஐ அது நடவடிக்கை எடுத்தில்லை. പിന്നെ കൊട്ടാരക്കര SP கொண்டு போய் கொடுத்து அது അവിടെയും നടവടിக்கை എടുത്തില്ല. നടവടിக்கை എടുത്തില്ല. എന്റെ പൈസാവ് തിരിച്ച് நான் கூரை வீட்டிலையாக்க இருக்குன்னு எங்களுக்கு வேணும். 20 பேர்த்துக்கு பைசா கொடுக்கணும். என்ற வீட்டில் ஊனிட்டு கூடுனது കൊണ്ട് என்கிட்ட வந்து சல்லியம் செய்கிறாங்க. അതുകൊണ്ട് ഈ പൈസാവ് ആൾക്കാർ എനിക്ക് മേടിച്ചു കൊടുക്കണം.
കടയ്ക്കൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി എന്നൊരു മൈക്രോ യൂണിറ്റ് ഇടത്തറ വിജയൻ സാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ആരംഭിച്ചു. ഇവിടെ അമ്മ ജയഗൗരി അമ്മയുടെ വസതി ഇവിടെ വെച്ചാണ് ഞങ്ങളിതിന് സംഘം കൂടിയിരുന്നത്. ഇതിൽ 20 പേരുണ്ടായിരുന്നു. 20 പേരിൽ 15 പേർ മാത്രമായിട്ട് ഉപഗ്രൂപ്പായിട്ട് തുടങ്ങിയിട്ട് അവരെ വെച്ച് ഞങ്ങൾ ആഴ്ചയിൽ കിട്ടുന്ന സമ്പാദ്യം 100 കുറയാത്ത സമ്പാദ്യം അടച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇടത്തറ വിജയൻ സാറ് വരികയും സാറിന് ഈ കളക്ഷൻ എല്ലാം കളക്ഷൻ ചെയ്ത് അത് മൊത്തം സാറിനെ ഏൽപ്പിക്കും. സാറ് ഞങ്ങൾക്കൊരു രസീത് എഴുതി സീല് പതിച്ച് തരുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ മുമ്പോട്ട് പോയപ്പോൾ ഒരു ലോണിന്റെ ആവശ്യത്തിനായിട്ട് ഞങ്ങളോട് സാറ് പറഞ്ഞു, 1 ലക്ഷത്തിന്റെ ഒരു 1.5-2 ലക്ഷത്തിന് വരുന്നൊരു ലോൺ പിന്നെ ഞങ്ങൾക്ക് ശരിയാക്കി തരാം, അതിനു വേണ്ടി ഞങ്ങളിപ്പോൾ അടച്ചിരുന്ന സമ്പാദ്യം ബോണ്ട് വെച്ചിട്ടാണ് ലോൺ എടുക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ലോണിന്റെ കാര്യങ്ങളൊന്നും അറിയാതായപ്പോൾ ഞങ്ങൾ സാറിനോട് ചോദിച്ചു, താമസം വരുന്നതിന്റെ കാരണം തിരക്കിയപ്പോൾ സാറ് പറഞ്ഞു അത് ഹിയറിങ്ങിന് ആൾ വരും, ഓരോ വീട്ടിലും അന്വേഷിച്ചതിന് ശേഷമേ ലോൺ ശരിയാവുകയുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും നീണ്ടുപോയപ്പോൾ അതിൽ കുറച്ച് പേര് ആഴ്ചയിൽ മുടക്കം വന്നായിരുന്നു. അപ്പോൾ എല്ലാ പൈസയും കൃത്യമായിട്ട് അടച്ച് ക്ലിയർ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ലോൺ കിട്ടുകയുള്ളൂ എന്നായിരുന്നു. ലോണൊന്നും ശരിയാവാത്തതുകൊണ്ട് പിന്നെ കമ്മിറ്റിയിൽ സംസാരമായതിന് പ്രകാരം ഞങ്ങൾ ഈ ഗ്രൂപ്പ് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അങ്ങനെ സാറിനോട് പറഞ്ഞു ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്നും പിരിയുകയാണ്, അതുകൊണ്ട് അടച്ച സമ്പാദ്യം തിരിച്ചു തരണമെന്ന്. അപ്പോൾ സാറ് പറഞ്ഞു പിന്നെ ഇത് ബോണ്ട് വെച്ചിരിക്കുകയാണ്, ഈ ബോണ്ട് പിൻവലിച്ചതിന് ശേഷം എല്ലാവർക്കും പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ ഗ്രൂപ്പ് പിരിയുകയും ചെയ്തു. ഒരാഴ്ചയായി രണ്ടാഴ്ചയായിട്ടും ഇത് പൈസ കിട്ടാത്തതുകൊണ്ട് സാറിനോട് ഞങ്ങൾ തിരക്കി. സാർ ഇതുപോലെ ഞങ്ങൾക്ക് പൈസ കിട്ടാത്തതിന്റെ കാരണം തിരക്കി. സാറ് പറഞ്ഞു ഇതുവരെയും ബോണ്ട് പിൻവലിച്ചില്ല, അവിടെ പിന്നെ ഇപ്പോൾ അവിടുത്തെ സെക്രട്ടറിയെ പിരിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ മുമ്പിരുന്ന സെക്രട്ടറിയുടെ ഒപ്പാണ് ഇതിനെല്ലാത്തിലും ഇട്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ സെക്രട്ടറിയെ നിയമിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് പൈസ അത്യാവശ്യമാണ്. ഇപ്പോൾ 8-9 വർഷമായി ഞങ്ങൾ ഈ കമ്മിറ്റിയിൽ നിന്ന് പിന്നെ ഗ്രൂപ്പ് പിരിഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നത്, അതിൽ കുറച്ച് പേർക്ക് സാറിന്റെ കയ്യിൽ നിന്ന് സാറ് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെയും ഒരു പൈസയും തന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഈ പൈസ കാരണം ഇതിനു വേണ്ടി സാറിനെ ലോൺ നമുക്കൊരു ഉദയം രജിസ്ട്രേഷൻ സെന്റർ അത് ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നിരുന്നു. ഞങ്ങളെല്ലാവരും ഈ 15 പേരും ഈ ഇതിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇത് ഞങ്ങൾക്ക് പിന്നെ പശു വളർത്തൽ കാമധേനു ഡയറി യൂണിറ്റ് എന്ന പേരിലാണ് ഞങ്ങൾക്ക് പിന്നെ ലോൺ അനുവദിക്കാം എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങളിതെല്ലാം രജിസ്റ്റർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ലോൺ കിട്ടാൻ താമസിച്ചത് കൊണ്ടാണ് ഇതെല്ലാവരും ഇതിന് പിരിഞ്ഞു പോകാൻ കാരണം. മൈക്രോ യൂണിറ്റിന്റെ ഒന്നാം വാർഷികം ഞങ്ങളിവിടെ നടത്തുകയും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വരികയും കുട്ടികൾക്ക് വിദ്യാഭ്യാസം അതിന് ഞങ്ങൾ അവാർഡ് ദാനവും ഒക്കെ ചെയ്തിരുന്നു. ഓണക്കിറ്റൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഇടത്തറ വിജയൻ സാറ് നേതൃത്വം നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇടത്തറ വിജയൻ സാറ് ഞങ്ങൾക്ക് എല്ലാ ഈ ഗ്രൂപ്പിലുള്ള 15 അംഗങ്ങൾക്കും അവിടെ പൈസ മൊത്തവും കൊടുത്ത് ഇതെങ്ങനെയെങ്കിലും ഞങ്ങളെ സോൾവ് ഈ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കി ഞങ്ങൾക്ക് വേണ്ട നീതി ചെയ്തു തരണം. ഗ്രൂപ്പിലെ ഈ 15 പേര് അടച്ച പൈസ മൊത്തം 1,65,000 രൂപയുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നീട് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹം ഇതുപോലെ പലരെയും ഇങ്ങനെ ഇത് പൈസ ഇതുപോലെ പറ്റിപ്പ് നടന്നിട്ടുണ്ടെന്ന് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത്. ഞാനും ഈ അമ്മയും ചേർന്ന്, ഞാനിതിൻ്റെ സെക്രട്ടറിയാണ്, ഈ അമ്മ ഇതിന് വേണ്ട ബന്ധപ്പെട്ട ഒരാളാണ്. ഞങ്ങളാണ് ഇതിൽ പലരെയും ഈ ഗ്രൂപ്പിൽ ഇതിനെ നിർബന്ധിച്ച് ഇതിലോട്ടാക്കിയതും. അതും പാവപ്പെട്ട കൂലിപ്പണിക്കൊക്കെ പോകുന്ന തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകളും അല്ലാതെ കഷ്ടപ്പെട്ട് ഈ റബ്ബർ വെട്ടി ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന പാവങ്ങളാണ്. അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്നാണ് ഇവരിതൊക്കെ കൊണ്ട് നടക്കുന്നതും. ക്ലിയർ ചെയ്യാൻ വേണ്ടി അവർ കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് അടയ്ക്കുന്നത്. ഈ പൈസ കിട്ടാതെ വന്നപ്പോൾ അവർ ഞങ്ങളെ വീട്ടിൽ വരികയും, ഞാൻ സെക്രട്ടറിയാണ് ഞാൻ, അപ്പോൾ എൻ്റെ വീട്ടിൽ വരികയും എന്നോട് ചോദിക്കുകയും എന്ത് പൈസ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളെ നിർബന്ധിച്ച് ഈ ഗ്രൂപ്പിൽ ചേർത്തിട്ട് പൈസ ഞങ്ങൾക്ക് പറ്റിച്ചതെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുകയും വഴക്കുണ്ടാവുകയും വരെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾ തിരക്കിയപ്പോൾ അറിഞ്ഞത്, ഈ കൊട്ടാരക്കര ബാങ്കിൽ തിരക്കി അമ്മ പോയി തിരക്കിയപ്പോൾ അറിയുന്നത് അവിടെ ഇങ്ങനെ പൈസ അതിന്റെ പേരിൽ അടച്ചിട്ടേ ഇല്ലെന്നാണ് അറിയുന്നത്. ഇത് ചോദിക്കാനായിട്ട് സാറിന്റെ വീട്ടിൽ ഞങ്ങൾ ഒരിക്കൽ പോയിരുന്നു. അവിടെ ചെറിയ പ്രശ്നമുണ്ടായി. ഈ അമ്മയെ അടിക്കാനായിട്ട് സാർ ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യത്തിൽ വരികയൊക്കെ ചെയ്തു. ഇത് എത്രയും വേഗം ഞങ്ങൾക്ക് തീർത്ത് തരണം. ഞങ്ങളെന്ന് വെച്ചാൽ അത്രയും ഈ അമ്മയ്ക്ക് ഈ കട തന്നെ, ഈ കട കൊണ്ടാണ് ഈ അമ്മ ജീവിക്കുന്നത്. അപ്പോൾ ഈ കടയിലൊരു സാധനവും ഇല്ല. ഇത് വാങ്ങി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മാത്രമേ അമ്മയുടെ ജീവിതം മുമ്പോട്ട് പോകു. അതുപോലെ ഞങ്ങൾ എന്നെ പോലെ പലരും പാവപ്പെട്ട ഞങ്ങളുടെയൊക്കെ ജീവിതം തുച്ഛമായ പൈസ ആണ് സാറ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇതൊരു വലിയ തുകയാണ്. അപ്പോൾ എത്രയും വേഗം ഞങ്ങൾക്ക് ഈ പൈസ കിട്ടാനുള്ള നടപടി ഉണ്ടാകണം.
പണം മടക്കി നൽകാമെന്ന് അറിയിച്ചെങ്കിലും കിട്ടാതെ വന്നപ്പോൾ ജയഗൗരിയും സംഘവും സംഘം പ്രസിഡന്റിന്റെ വീട്ടിലെത്തി പ്രതിഷേധിച്ചു. വീട്ടിലെത്തിയ ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചെന്നും പരാതിയുണ്ട്.